Hello guys, welcome to my YouTube channel. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഒരു നല്ലൊരു റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്, നമ്മുടെ കേരച്ചൂര തലക്കറി. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടാലോ?
പിന്നെ എനിക്ക് 2 കേരച്ചൂരൻ്റെ തലയാണ് കിട്ടിയിട്ടുള്ളത്. ഇതിനെ ചെറുതായിട്ട് കട്ട് ചെയ്ത് കുറച്ച് മുരിങ്ങയ്ക്ക കട്ട് ചെയ്തതും കുറച്ച് മുളകും ചേർത്ത് കൊടുക്കുക. ഞാൻ ഇവിടെ ഉടങ്ങലി മുളകാണ് എടുത്തിട്ടുള്ളത്. പച്ചമുളകാണെങ്കിൽ പച്ചമുളക് മതി. പിന്നെ ഇതിനാവശ്യമുള്ള കുറച്ച് തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഒരു സവാള, പിന്നെ മല്ലിയില, കരിവേപ്പില. അപ്പോൾ നമുക്ക് ചീഞ്ചട്ടി ചൂടാക്കിയ ശേഷം എണ്ണ ഒഴിച്ചു കൊടുത്ത് അതിൽ കുറച്ച് സവാള, ഒരു സവാള കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് നല്ലപോലെ വഴറ്റണം. പിന്നെ സവാള പെട്ടെന്ന് വഴന്ന് കിട്ടാൻ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് വഴന്ന് കിട്ടും. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ടിട്ടുണ്ട്. അതിനെ നല്ലപോലെ ഇട്ട് വഴറ്റിയെടുക്കണം. പിന്നെ കുറച്ച് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ട് കൊടുത്ത് കുറച്ച് നമ്മൾ ആഫ്രിക്കൻ മല്ലി, നിങ്ങൾക്ക് ഏത് മല്ലി ഇലയാണ് കിട്ടണം അത് യൂസ് ചെയ്യാം. ഇട്ട് നല്ലപോലെ വഴറ്റി കൊടുക്കണം. പിന്നെ നല്ലപോലെ വഴന്ന് വരണം കേട്ടോ. ഇത് നല്ല എല്ലാം കൂടെ വഴന്ന് വന്ന് കുറച്ചൊന്ന് ഉടഞ്ഞ് വരണം. നല്ലപോലെ വഴറ്റി കൊടുക്കണം. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് കുറച്ച് ഉലുവയാണ്. ഉലുവ പൊടി ഉണ്ടെങ്കിൽ നമുക്കത് മതി. ഞാൻ ഇവിടെ ഉലുവ നിങ്ങളൊരു ചെറിയ സ്പൂൺ ഉലുവ ഇട്ടാൽ മതി കേട്ടോ. തലയ്ക്കൊക്കെ ഒരു ചെറിയ സ്പൂൺ വേണം ഉലുവ. ഉലുവ ഇട്ട് നല്ലപോലെ വഴറ്റി കൊടുക്കണം. ഉലുവ പൊടി ഉണ്ടെങ്കിൽ അത് മതി കേട്ടോ. അതിനെ വഴറ്റി കൊടുക്കണം നല്ലപോലെ വഴറ്റി നല്ല ഉടഞ്ഞ് വരണം. എന്നിട്ട് ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു ചെറിയ സ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ വലിയ 2 സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ വലിയ സ്പൂണിൽ ഒരു സ്പൂണ് മുളക് പൊടി, കാശ്മീരി മുളകാണേ, ഇട്ട് നല്ലപോലെ വഴറ്റി കൊടുക്കണം. വയന്ന് നല്ലപോലെ വയന്ന് ഉടഞ്ഞ് വരണം. കാരണം മസാലയൊക്കെ നല്ലപോലെ പിടിക്കണം. ആ ഉള്ളിയിലും വെളുത്തുള്ളിയിലെല്ലാം കൂടെ പിടിച്ച് നല്ലപോലെ വയന്ന് വരണം. നല്ല ഉടച്ചൊക്കെ കൊടുക്കണം കേട്ടോ. ഉടച്ചു കൊടുത്ത ശേഷം നമുക്ക് കുറച്ച് കൊടംപുളി കുതിർത്ത് വെച്ചത്, ഒരു അരമണിക്കൂർ മുന്നേ കുതിർത്ത് വെച്ചതാണ്. അതിൽ കുറച്ച് കൊടംപുളീൻ്റെ വെള്ളവും കൂടെ ചേർത്ത് കുറച്ച് നേരം ഒന്ന് തിളയ്ക്കുക. ഒരു തിളയൊക്കെ വന്നാൽ മതി കേട്ടോ. ഒരു പ്രാവശ്യമൊക്കെ തിളച്ചാൽ മതി. എന്നിട്ട് നമുക്ക് അത് നല്ലപോലെ എന്താ പറയുക, കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കണം. ഉപ്പ് നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ അതിന് ശേഷം നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. നല്ല ഫ്രഷ് മീനാണ് കേട്ടോ. ഇതിന് പിന്നെ നമുക്ക് ഈ ചൂരയൊക്കെ വയ്ക്കുമ്പോൾ ഏറ്റവും ബെറ്റർ സാധനമെന്ന് വെച്ചാൽ മുളക് എന്ന് വെച്ചാൽ നമ്മുടെ ഉടങ്ങല്ലിയാണ്, എരിമുളകാണ്. അപ്പോൾ നല്ല അതിൻ്റെ ഫ്ലേവറും അതിൻ്റെ ആ ഒരു എരിയൊക്കെ നമുക്ക് നല്ലപോലെ അടിപൊളിയായിട്ട് കഴിക്കുമ്പോൾ നമുക്കത് ഫീൽ ചെയ്യും. അപ്പോൾ നമുക്കിത് എന്താ പറയുക, നല്ല ഫ്രഷ് ചൂരയാണ്. നമുക്കിതിനെ നല്ലപോലെ ചീഞ്ചട്ടി ഇട്ട് കൊടുത്ത ശേഷം കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കണം. മീനിന് ആവശ്യമുള്ള ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കണം. ഒഴിച്ചു കൊടുത്ത ശേഷം നല്ലപോലെ തിളയ്ക്കാൻ കണക്കിന് അടച്ച് വെച്ച് വേവിക്കണം. ഒരു അരമണിക്കൂർ വേവിക്കണം. വെന്ത് അതിൽ മസാലയൊക്കെ പിടിക്കണം. ആ കണക്കിന് വേവിച്ച് തിള വന്ന ശേഷം നമുക്ക് കുറച്ച് നമ്മുടെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്ത ശേഷം നമുക്കത് വിളമ്പാം. ഇതാണ് ലാസ്റ്റ്. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണേ.